ലോകമെമ്പാടുമുള്ള സംഗീത പ്രേമികൾക്കിടയിൽ വലിയ ചർച്ചയായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. യൂറോപ്പിലെ ഒരു വലിയ മ്യൂസിക് ഫെസ്റ്റിവൽ, അതും ഇറ്റലിയിൽ. അവിടെ ഒരു വനിതാ DJ play ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട ശിവതാണ്ഡവം സ്തോത്രം. എന്താണ് സംഭവിച്ചതെന്നും എന്തുകൊണ്ട് ഇത് വൈറലായെന്നും നമുക്ക് നോക്കാം. ഇറ്റലിയിലെ ഒരു വലിയ സ്റ്റേജിൽ നിയോൺ ലൈറ്റുകൾക്കും മറ്റ് ആധുനിക ദൃശ്യവിസ്മയങ്ങൾക്കുമിടയിൽ ഒരു വലിയ ജനക്കൂട്ടം DJ സോങ്ങിന് നൃത്തം ചെയ്യുന്നു. DJ പെട്ടെന്ന് ശിവതാണ്ഡവം സ്തോത്രത്തിന്റെ ഊർജ്ജസ്വലമായ EDM പതിപ്പ് പ്ലേ ചെയ്യുന്നു. പാട്ട് മാറിയ ഉടൻ തന്നെ വിദേശികളായ ജനക്കൂട്ടം കൈകൾ ഉയർത്തി ആവേശത്തോടെ നൃത്തം ചെയ്യുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന രംഗങ്ങൾ. ഒരു വനിതാ DJ ആണ് ഈ ട്രാക്ക് അവതരിപ്പിച്ചത് എന്ന റിപ്പോർട്ടുകളുണ്ട്. അവരുടെ പേര് ലഭ്യമല്ലെങ്കിലും ഒരു അപൂർവമായ EDM track play ചെയ്യാനുള്ള അവരുടെ ധൈര്യം എടുത്തു പറയേണ്ടത് തന്നെ. ഭാരതീയ ഭക്തി സംഗീതം ലോകവേദിയിൽ ശ്രദ്ധ നേടുന്നതിനെക്കുറിച്ചും അത് സംഗീതത്തിന്റെ അതിരുകൾ മായ്ക്കുന്നതിനെക്കുറിച്ചും അഭിമാനത്തോടെയാണ് പലരും ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ശിവതാണ്ഡവ സ്തോത്രത്തിന് അതിശക്തമായ ഒരു താളവും ഊർജവുമുണ്ട്. അത് ഏത് ഭാഷക്കാർക്കും ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നാണ്. എന്നാൽ ഭക്തിപരമായ ഒരു സ്തോത്രം നൃത്തം ചെയ്യാനും പാർട്ടിയിലുമൊക്കെ ഉപയോഗിക്കുന്നത് അതിന്റെ വിശുദ്ധിയെ ഹനിക്കുന്നു എന്ന വാദവുമായും ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. കൂടാതെ DJ സംഗീതത്തിന് ഉചിതമായതല്ല ഇത്തരം ഭക്തിഗാനങ്ങളെന്നും മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ആത്യന്തികമായി സംഗീതത്തിന് ഭാഷയില്ല എന്നതാണ് പരമമായ സത്യം. മാത്രമല്ല, ശിവതാണ്ഡവത്തിന്റെ ഊർജം ഭാഷയ്ക്കതീതമായി ലോകമെമ്പാടുമുള്ള ആളുകളെ ആകർഷിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. ശിവതാണ്ഡവ സ്തോത്രം ഒരു EDM ഫെസ്റ്റിവലിൽ പ്ലേ ചെയ്തതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമന്റ് ചെയ്യൂ.